ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. നമ്മളെ ഒറിജിനൽ പെക്സ് നമ്മൾ ഒഴിവാക്കാൻ പോവാട്ടോ. നമ്മളിഞ്ഞി കുട്ടികൾക്കൊക്കെ അറിയാം, തന്ത വൈബർക്ക് ചിലപ്പോൾ അറിയില്ല. AI VI QI എന്നൊക്കെ പറഞ്ഞ കുറേ ഉണ്ട്. അപ്പൊ VR pecs ആണ് നമ്മൾ വെക്കാൻ പോണത്, വെർച്വൽ റിയാലിറ്റിന്റെ. അപ്പൊ ഈ കണ്ണട നമ്മൾ ഒഴിവാക്കണം. അപ്പൊ ഇത് നമ്മൾ കണ്ടിക്കണ്, കുറെ സ്ഥലത്ത് കുറെ ആൾക്കാർ കണ്ടിക്കണ്, കോഴിക്കോട് ബീച്ചില്, പാർക്കില്, പല സ്ഥലത്തും. അപ്പൊ ഈ സാധനം, ഈ VR നമ്മളെ കാളിയാവിൽ എത്തിയിരിക്കാണ്. നിങ്ങൾ അങ്ങോട്ട് തെരഞ്ഞു പോണ്ട, നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരും. അല്ല, ഇത് അടിപൊളിയാട്ടോ, ഇത് പൊളിക്കോലോ. ഞാൻ ഈ വൈബ് ഞാൻ ആസ്വദിച്ചിട്ടില്ല. ഇതെത്തങ്ങ ആകെ കാട്ടില് മുന്നിൽ ജന്തുക്കൾ.
Guns out, dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die.
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല രസമുണ്ട്.
മൊബൈൽ കാണാൻ മാതിരി?
അല്ല, ഒറിജിനൽ.
ഒറിജിനൽ. കാട്ടിൽ അല്ലേ?
ആ.
ഇജ്ജ് ഇതേവരെ ഇതിന്റെ എവിടെയെങ്കിലും മുന്നേ കണ്ടിക്കണോ? ഞാൻ എന്റെ സ്കൂളിൽ പോയിട്ട് എല്ലാവരോടും പറയില്ലേ ഇജ്ജ്? ഇതിന്റെ പേരാണ് VR, virtual reality. ഇനി ഫുള്ള് ഇങ്ങനെ കരം. ഇനി സ്കൂളിൽ പഠിച്ചാലൊക്കെ ഇങ്ങനെ കരം. പഠിച്ചു കഴിഞ്ഞാല് ഇപ്പൊ നമ്മളിങ്ങനെ ടിവിയിലൊക്കെ കണ്ടല്ലേ പഠിച്ചാല്? ഫുള്ള് എല്ലാവർക്കും ഓരോരുത്തർക്കും ഇങ്ങനത്തെ കണ്ണടകൾ തരും. പിന്നെ ഫുള്ള് ഇങ്ങനെയല്ലേ നമ്മൾ പഠിക്കുക, പൊളിച്ചെടുക്കും നമ്മള്. അല്ല, അതാണ് ഇത് അടാറായിട്ട് കേട്ടോ. ചോനെ.
Wait for an opening.
നീച്ചടിയ. ഈ VR camera നിങ്ങൾക്കും കൊണ്ടുപോകാം. വെച്ച് നമ്മൾ ഈ കണ്ടില് ഇപ്പൊ വെച്ചില് ഏതാ എനിക്ക് ഇഷ്ടമായത്?
ഗുസ്തി.
പടച്ചോനെ, ഒറിജിനലില്ലേ? ഞാൻ വേഗം ഒഴിവാക്കി. എനിക്ക് കൊറേ അടിട്ടി. എങ്ങനെയുണ്ട്? അനക്കും കിട്ടി.
കിട്ടി, ചോര വന്നു. ആ.
അപ്പൊ ഇനി ഇങ്ങനെ ടിവിയിൽ ഗുസ്തി കണ്ടിക്കണ്ട, ഒറിജിനൽ ആയിട്ട് നമ്മള് ഗുസ്തി കണ്ട, ഗുസ്തികൾ നടത്തി എങ്ങനെ ഉണ്ടാവും? ഇതിലിങ്ങനെ ആവൂല എന്തേ? പക്ഷെ ഇതില് നമ്മൾ ഒറിജിനൽ ഗുസ്തി നടത്തുന്ന മാതിരി. ഏഹ് അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് വിളിച്ചാ അപ്പൊ ഈ സാധനങ്ങൾ വീട്ടിലെത്തും. 2 മണിക്കൂർ 3 മണിക്കൂർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിന്റെ പ്രൈസ് നമ്മളെ ആളുടെ സുഹൃത്ത് ഓൻ പറഞ്ഞുതരും.
നമ്മളിത് ഉപയോഗിക്കാനാണ് ചെയ്യുന്നത്. ഒരാള് കൂടെ ഉണ്ടാവും. അതായത് ഇതെന്തായാലും നമുക്ക് ഒറ്റക്ക് എന്തായാലും ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ വീട്ടിൽ വന്നിട്ട് 2 മണിക്കൂർ 999 നമ്മൾ വീട്ടിൽ വന്നിട്ട് ചെയ്യും. അതായത് കാളിയാവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്, 799. നമ്മൾ കാരണം നമുക്ക് വേറെ എക്സ്പെൻസ് ഒന്നും ഇല്ല. അതായത് നമ്മൾ കാളിയ പ്രദേശത്തുള്ളവർക്ക് 799 2 മണിക്കൂർ അവർ വീട്ടിൽ വന്നിട്ട് ചെയ്യും. ഇനി ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ ഇവന്റ്സ്, കല്യാണം, അങ്ങനെ വേറെ എന്തെങ്കിലും പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ചാർജിന്റെ പ്ലാനിൽ കുറച്ച് വ്യത്യാസം വരും. അപ്പൊ അത് സെപ്പറേറ്റ് ആണ്. പക്ഷെ ഇത് വീട്ടിലുള്ള കാര്യം ഞാൻ പറഞ്ഞത് 999, അതായത് 799 കാളിയാവുള്ളവർക്ക് 2 മണിക്കൂർ വീട്ടിൽ വന്ന് ചെയ്യും. അതല്ല ഇനി മണിക്കൂർ കൂട്ടണമെന്നുണ്ടെങ്കിൽ, 3 മണിക്കൂർ 4 മണിക്കൂറാണെങ്കിൽ സെപ്പറേറ്റ് ചാർജ് ഇങ്ങനെ വരും. അതാണ് ഇപ്പൊ നമ്മൾ പ്ലാൻ ഉള്ളത്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ലൈഫിൽ ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്യണം. ഞങ്ങൾ രണ്ടാളിപ്പോ ചെയ്തു, മതിയായി. ഇതിൽ ഏറ്റവും അടിപൊളി ഏതാണ്?
ഗുസ്തി.
അപ്പൊ വെറും ചെറിയ കളി മാത്രല്ല കേട്ടോ ഇതിട്ട് പരിപാടി. ഇതിട്ട് കുറെ ഉപകാരമുള്ള പരിപാടികളുണ്ട്. നമ്മളൊരു പുതിയ വീട് വെക്കുകയാണെങ്കിൽ, ഇപ്പൊ അതിന്റെ കുറച്ചൊക്കെ മുന്നേ ഞാനൊക്കെ ഇപ്പൊ വീട് വെച്ച ആളാണ്, പൂർത്തിയായിട്ടില്ല. അപ്പൊ അതിന്റെയൊക്കെ നമ്മൾ 3D ചിത്രങ്ങളാണ് കണ്ടിരുന്നത്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ആ വീടിന്റെ ഉള്ളിൽ നമ്മളെ ബെഡ്റൂം എങ്ങനെയാണ്, ഇന്റീരിയർ എങ്ങനെയാണ്, കിച്ചൺ എങ്ങനെയാണ്, അതൊക്കെ അവരിതിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തന്നാൽ നമുക്കൊരു ഒറിജിനാലിറ്റിയിൽ വരാൻ പോകുന്ന നമ്മളെ വീട് എങ്ങനെയാണെന്ന് നമ്മളെ ആ മനസ്സിലുള്ളത് നമുക്കിതിൽ ഒറിജിനാലിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും വെർച്വലായിട്ട്. അപ്പോൾ അതങ്ങനെ കാര്യം ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും വിളിക്കാം. അതുപോലെ തന്നെ സ്കൂളുകളെ ക്യാമ്പ്, സ്പെഷ്യൽ പ്രോഗ്രാമിനൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഓക്കേ.